സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം ശില്പശാല സംഘടിപ്പിച്ചു. അസാപ് സ്കിൽ പാർക്കിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, 2.5 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ എക്സലന്റ് പാണ്ടിക്കാട് എന്നുള്ള ഒരു പദ്ധതി, നമ്മുടെ MCF മാലിന്യ സംസ്കരണത്തിന്റെ പേരാണ് എക്സലന്റ് പാണ്ടിക്കാട് എന്ന്. ആ എക്സലന്റ് പാണ്ടിക്കാട് നമ്മളെ ബഹുമാനപ്പെട്ട അന്നത്തെ MP Abdul Samad Samadani അവർ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങി വെച്ചതാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ പ്രവർത്തനത്തിൽ തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ നമുക്കത് നടത്താൻ വേണ്ടി കഴിഞ്ഞു. ചെറിയൊരു പ്രയാസങ്ങളൊക്കെ അതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളുടെ പ്രവർത്തനം കൂടുതൽ ആളുകളെ, 50-ഓളം ആളുകളെ നമ്മൾ ഹരിതകർമ്മ സേനാംഗങ്ങളായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് വണ്ടികൾ, ഇനിയൊരു വണ്ടി ഇറങ്ങാൻ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ മുന്നിലുള്ളത് ഒരു സ്വന്തമായിട്ടുള്ള ഒരു MCF, mini MCFകൾ അത്തരത്തിലുള്ള സൗകര്യങ്ങളോട് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹരിതകർമ്മ സേനന്റെ പ്രവർത്തനത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോഴും നമ്മുടെ പ്രവർത്തനം ഒരു നല്ല രീതിയിൽ നടന്നു ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
മാലിന്യമുക്ത പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയുടെ ഭാഗമായി 2024-25 വർഷത്തിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ RP Arunkumar മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T Ayishumma, P Suneer, അംഗങ്ങളായ PR Rohilnath, Askar Babu, KP Premalatha, VEO Siji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.